സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ നാടിന്റെ ഒരുമയും കരുണയുടെ കൈത്താങ്ങുമായി കാളികാവ് ചാടിയോട് ഗ്രാമം കിഡ്നി രോഗിയായ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ചാഴിയോട് ഗ്രാമം പൊതിഞ്ഞെടുത്തത് ആറായിരം ബിരിയാണി പൊതികൾ ടുവൂർ ഗ്രാമപഞ്ചായത്തിലെ നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാൻ എന്ന മുപ്പത്തിയേഴുകാരനാണ് ഇരുവൃക്കകളും തകരാറിലായി ഗുരുതര അവസ്ഥയിൽ കഴിയുന്നത് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത് അടിയന്തരമായി വൃക്ക മാറ്റിവയ്ക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഭാര്യ മാജിദ വൃക്കദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് അതോടെ പണത്തിന്റെ കുറവ് കൊണ്ട് ചികിത്സ മുടങ്ങരുത് എന്ന് നാട്ടുകാരും തീരുമാനിക്കുകയായിരുന്നു ഇതിന്റെ ഭാഗമായാണ് ചാഴിയോട്ടുകാർ ബിരിയാണി ചലഞ്ച് എന്ന ദൌത്യം ഏറ്റെടുത്തത് ചാഴിയോട് സി എഫ് സി ആനവാരി യുവാ ഫ്രീഡം ഈശ്വരൻ എന്നീ ക്ലബ്ബുകളാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകുന്നത് നീലാഞ്ചേരി സ്വദേശി ഞങ്ങളുടെ സഹോദരനും മുജീബ് റഹ്മാൻ കൊട്ടാരപ്പറമ്പിൽ എന്ന യുവാവിന്റെ ഇരു കിഡ്നികളും തകരാറിലായി തുടരുന്നു അത് മാറ്റിവെക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി ചായോട് സി എഫ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യുവ ആനവാരിയും ഫ്രീഡം ഈശ്വരംപടി എന്നീ ക്ലബുകളുടെ കൂടി ഒരു ബിരിയാണി ചലഞ്ച് ചായോടിലെ മുഴുവൻ നാട്ടുകാരുടെയും മേൽനോട്ടത്തിൽ നടക്കുകയാണ് ഇതിലെ ഈ ചായോട്ടിലെ എല്ലാ സംഘടനകളും അതേപോലെ തന്നെ ജാതി രാഷ്ട്രീയ ഭേദമന്യ എല്ലാ യുവാക്കളും ഒന്നിച്ച് മുൻകയെടുത്ത് വളരെ സുതാര്യമായ രീതിയിൽ വമ്പിച്ച് വിജയത്തിൽ എത്തിച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് എടുത്തു വരാനുള്ള ഒരു കാര്യം കരുവാറൂന്റെ പരിശിലുള്ള നൌഷാദ എന്ന പാചക വിദഗ്ധന്റെ ബാവാസ് ഗ്രൂപ്പ് ബാവാസ് കാറ്റഗറി സർവീസ് നടന്ന നൌഷാദുക്ക അദ്ദേഹത്തിന്റെ പത്തോളം വരുന്ന സഹായികളും യാതൊരു പ്രതിഫലവും കൂടാതെ ഈ വളരെ സമഗ്രമായ ഈ ദൗത്യം ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ചെയ്തില്ലേ അതിന് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അവരറിയുകയാണ് കാളികാവ് പഞ്ചായത്തിലെ മറ്റ് മുപ്പത് ക്ലബ്ബുകളുടെ സഹായവും പരിപാടിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട് തലേന്ന് രാത്രി തന്നെ ബിരിയാണിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി രാവിലെ പത്തുമണിയോടെ നാലായിരത്തോളം വീടുകളിലേക്ക് ബിരിയാണി കിറ്റ് എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു ചലഞ്ചിൽ നിന്നും കിട്ടുന്ന ചെലവ് കടിച്ച് മുഴുവൻ പണവും മുജീബിന്റെ കുടുംബത്തിന് കൈമാറും മേഖലയിലെ ഏറ്റവും പ്രശസ്തരായ പാചകക്കാരായ ബാവാസ് ഗ്രൂപ്പ് സൌജന്യമായാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് എല്ലാ വീടുകളിലും കിറ്റുകൾ എത്തിച്ചു നൂറിലേറെ പ്രവർത്തകരാണ് ഇതിനായി പ്രവർത്തിച്ചത് അബ്ദുൽ അസീസ് പ്രാർത്ഥനയും ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു പൈസയും സമ്പത്തും മറ്റനുകൂല സാഹചര്യങ്ങളൊക്കെ ബാങ്കിലും കാര്യമില്ല ആളുകളുടെ ഒത്തൊരുമയും സഹകരണവുമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വിജയം നൽകുന്നത് പല ചിന്താഗതികളും പല രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നവരുമായ നിങ്ങൾ ഒരു സഹോദരന്റെ ചികിത്സന്റെ ആവശ്യത്തിന് വേണ്ടി ഒത്തൊരുമിച്ചപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും മനസ്സ് കീഴടക്കാൻ നമ്മുടെ പ്രദേശത്ത് വലിയ പ്രതീക്ഷ നൽകാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞിരിക്കുകയാണ് അള്ളാഹു ഇതുമായി സഹകരിച്ച സഹായിച്ച ഒരു വാക്കുകൊണ്ടെങ്കിലും കൂടെ നിന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ നമ്മൾ നൽകുന്ന ഈ സംഖ്യയുടെ അല്ലെങ്കിൽ ഈ ചികിത്സ ചികിത്സാ സഹായത്തിന്റെ അതിൻ്റെ മഹത്വം ഉൾക്കൊണ്ട് എല്ലാവരും ിലും ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ട സഹോദര ചികിത്സ അത് നൂറ് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള എല്ലാ തോതിലേക്കും വാർഡ് മെമ്പർ വി പി എനാസർ കെ പി സുനീർ പി പി റഷീദ് വി പി ഷിബിൽ എ സിറാജ് കെ ടി അസൈനാർ മേച്ചേരി കുഞ്ഞിപ്പ വി ഖമർ എം നസറു തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാളികാവ് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം അതിരുകൾ ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡ്ഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകുണ്ട്